നമസ്കാരം. ലോക്സഭയിൽ തങ്ങളുടെ സീറ്റുകൾ കൂടിയതോടെ NDAയുമായി ബലാബലം നോക്കാൻ ഉറച്ച് INDIA സഖ്യം. 18-ാമത് ലോക്സഭയിൽ തങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയില്ലെങ്കിൽ സ്പീക്കർ പദവിക്കായി മത്സരിക്കുമെന്ന് പ്രതിപക്ഷ കക്ഷികൾ പറയുന്നു. INDIA ടുഡേയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ജൂൺ 24-നാണ് ലോക്സഭാ സമ്മേളനം ആരംഭിക്കുന്നത്. ജൂലൈ 3-ന് അവസാനിക്കും. 9 ദിവസത്തെ പ്രത്യേക സമ്മേളനത്തിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ജൂൺ 26-നാണ് നടക്കുന്നത്. 17-ാമത് ലോക്സഭയിൽ BJPയുടെ Om ബിർളയായിരുന്നു സ്പീക്കർ. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിഞ്ഞുകിടന്നു. INDIA സഖ്യം 233 സീറ്റിൽ ജയിച്ചതോടെ പ്രതിപക്ഷ പാർട്ടികൾ വർദ്ധിച്ച ഉത്സാഹത്തിലാണ്. തുടർച്ചയായി മൂന്നാം ഊഴത്തിലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ രൂപീകരിച്ചെങ്കിലും UP, Rajasthan, Haryana എന്നീ മേഖലകൾ അടങ്ങുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ ഏറ്റ തിരിച്ചടി BJPക്കും NDAക്കും ക്ഷീണമായി. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മുന്നണി സർക്കാർ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിലവിൽ വന്നതോടെ TDP അടക്കമുള്ള സഖ്യകക്ഷികൾ സ്പീക്കർ പദവിയിൽ കണ്ണുവച്ചിരിക്കുകയാണ് എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ സ്പീക്കർ പദവി വിട്ടുകൊടുക്കാനാവില്ലെന്ന് BJPയും ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. ഭരണകക്ഷിയുടെയോ ഭരണമുന്നണിയുടെയോ ലോക്സഭയിലെ കരുത്തിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും പ്രതീകമായിട്ടാണ് സ്പീക്കർ പദവിയെ കാണുന്നത്. സ്പീക്കറിനൊപ്പം ഡെപ്യൂട്ടി സ്പീക്കറെയും തെരഞ്ഞെടുക്കാൻ ഭരണഘടനയിൽ വ്യവസ്ഥയുണ്ട്. സ്പീക്കറുടെ അഭാവത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുക ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കും. ലോക്സഭാ സ്പീക്കർ പാർലമെന്റിന്റെ സംയുക്ത സിറ്റിംഗിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ആളാണ്. ഒരു ബിൽ മണി ബിൽ ആണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുന്നതും സ്പീക്കറാണ്. ലോക്സഭാ കമ്മിറ്റിയും സ്പീക്കറുടെ അധ്യക്ഷതയിലാണ് പ്രവർത്തിക്കുന്നത്. ഭരണഘടനാ പ്രകാരം ഡെപ്യൂട്ടി സ്പീക്കറുടേത് സ്വതന്ത്ര ഓഫീസാണ്. അത് സ്പീക്കർക്ക് വിധേയമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ സർക്കാരിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇല്ലായിരുന്നു. ഈ സർക്കാരിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണം എന്ന ആവശ്യം കോൺഗ്രസ് നേരത്തെ തന്നെ ശക്തമാക്കിയിരുന്നു. ഒരു പാർലമെന്റ് സംവിധാനത്തിന്റെ അവിഭാജ്യമായ ഘടകമാണ് ഡെപ്യൂട്ടി സ്പീക്കറെന്നും പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ടതാണ് ആ പദവി എന്നുമായിരുന്നു കോൺഗ്രസ് നേതാവ് KC Venugopal പറഞ്ഞത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ലഭിക്കുന്നില്ലെങ്കിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കും എന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണം കണക്കാക്കുമ്പോൾ മനസ്സിലാകുന്നത്. എല്ലാ ലോക്സഭാ അംഗങ്ങളുടെയും വോട്ട് നേടിക്കൊണ്ടാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എല്ലാവരും അനുകൂലമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തത് ആർക്കാണ് എന്ന് കണക്കാക്കിയാണ് സ്പീക്കറെ നിശ്ചയിക്കുക. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കറെ ഒരു പ്രതിപക്ഷ കക്ഷിക്കോ അല്ലെങ്കിൽ വേറൊരു കക്ഷിക്കോ മുമ്പോട്ട് വയ്ക്കാം. അത് സ്പീക്കറും പ്രധാനമന്ത്രിയും അംഗീകരിച്ചാൽ മാത്രം മതി. ഡെപ്യൂട്ടി സ്പീക്കർ പദവി കിട്ടിയില്ലെങ്കിൽ സ്പീക്കർ പദവിക്കായി മത്സരിക്കും എന്നുള്ള നിലപാടിലാണ് പ്രതിപക്ഷം ഇപ്പോൾ നിൽക്കുന്നത്.